സാധാരണയായി ശരീരം മുഴുവൻ വേദനയും അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിനും മറ്റുള്ള ആളുകൾ പറയുന്നൊരു ചോദ്യം ഉണ്ടാവും. ഈ മരുന്നുകളൊക്കെ എഴുതി കൊടുത്ത് പോകുന്ന സമയത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമുക്ക് ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഭക്ഷണത്തിന് വേദനയുമായിട്ട് ബന്ധമുണ്ട്. ചില ഭക്ഷണങ്ങൾ വേദന കൂട്ടുന്നതുണ്ട്, ചില ഭക്ഷണങ്ങൾ വേദന കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ നമുക്കൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പല വേദനയും കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ശരീരത്തിലെ neerkettu കുറയ്ക്കാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ, അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വേദന കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ഇത്തരത്തിൽ നമുക്ക് സഹായിക്കുന്ന, വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ Doctor Nishad, consultant pain patient, Cortex Spine and Pain Care, Kozhikode. ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അത് ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ വേദന കുറയാനും neerkettu, ശരീരത്തിൽ neerkettu കുറയാനും സഹായിക്കും. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഒന്ന് മത്സ്യമാണ്. മീൻ, ചെറിയ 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 മീനുകൾ, അതായത് മത്തി, അയല പോലെയുള്ള മീനുകൾ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലുള്ളത് കൊണ്ട് അത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും വേദന കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ രണ്ടാമത് നമ്മൾ ഇലക്കറികളാണ്. ഇലക്കറികൾ എന്ന് പറ ഉദ്ദേശിക്കുന്നത് നമുക്ക് നാട്ടിൻ പുറത്ത് സാധാരണയായി കാണുന്ന മുരിങ്ങയില, ചീര, മുരിങ്ങക്കായ മുതലായ സാധനങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് അത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ, ശരീരത്തിലെ neerkettu കുറയ്ക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഇലക്കറികൾ. അതപ്പോൾ തോരനായിട്ടോ അല്ലെങ്കിൽ കറികളിൽ ഉൾപ്പെടുത്തിയോ നമുക്കത് കഴിക്കാൻ പറ്റും. പിന്നീടുള്ളത് നമുക്ക് നട്ട്സാണ്. നട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാൽനട്ട് അല്ലെങ്കിൽ ബദാം പോലെയുള്ള സാധനങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ കുറച്ച് അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ദിവസവും കുറച്ചത് കഴിക്കുന്ന രീതിയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഒമേഗ ത്രീയുടെ ഒരു നല്ലൊരു സോഴ്സാണ്. കൂടാതെ നമുക്ക് ഫൈബർ കണ്ടൻറ്റ് കൂടാനും അതുപോലെ തന്നെ പെയിൻ കുറയ്ക്കാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഫുഡാണ് നട്ട്സ് അടങ്ങിയ സാധനങ്ങൾ. പിന്നെയുള്ളത് നമ്മളെ മസാ സ്പൈസ് സ്പൈസ് പറഞ്ഞാൽ നമുക്ക് മസാലകളിൽ പ്രധാനമായിട്ടും നമ്മുടെ മഞ്ഞളാണ്. മഞ്ഞളിൽ കുർക്കുമിൻ എന്നുള്ള ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻ ഇത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മഞ്ഞൾ അടങ്ങിയ മഞ്ഞൾ ഭക്ഷണത്തിൽ നമുക്ക് മസാലയായിട്ട് ചേർക്കുമ്പോഴും അതുകൂടാതെ ഇഞ്ചി, വെളുത്തുള്ളി, ഇത് കോമൺ ആയിട്ട് നമ്മുടെ ഭക്ഷണത്തിലുള്ള സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ നമുക്കത് കൂടുതൽ കോൺസെൻട്രേറ്റ്, അത് ചിലപ്പം ചില ആളുകൾ മഞ്ഞൾ സെപ്പറേറ്റ് തന്നെ കലക്കി കുടിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അത് മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി എന്നുള്ള സാധനങ്ങളെല്ലാം, ഇത്തരത്തിലുള്ള മസാലകളെല്ലാം നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ, ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റ് ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഓയിലിൻ്റെ കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ നമ്മൾ ഭക്ഷണം കുക്ക് ചെയ്യാനും അതുപോലെ തന്നെ എക്സ്റ്റേണലി അപ്ലൈ ചെയ്താലും എല്ലാം ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റ് ഉള്ള ഒരു ഓയിലാണ് ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ നമുക്ക് ഓയിലുകളുടെ കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റുള്ള ഏറ്റവും പ്രധാനമായിട്ട് ഒലീവ് ഓയിലാണ്.
അതുകൂടാതെ നമുക്ക് ധാന്യങ്ങൾ പറയുകയാണ്. ധാന്യങ്ങളിൽ പ്രധാനമായിട്ട് തകിടോട് കൂടിയുള്ള ധാന്യങ്ങൾ, ഉദാഹരണത്തിന് നമ്മൾ അരി, മട്ട അരി അല്ലെങ്കിൽ നെല്ലുത്തി അരി, അതുപോലെയുള്ള അരികൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ബാർലി, റാഗി പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. അത്തരത്തിൽ തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ഫൈബർ കണ്ടൻറ്റ് അധികമാണ്. അപ്പോൾ നമുക്കത് പെയിന് കുറയ്ക്കാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കും. അതുകൂടാതെ നമുക്ക് മറ്റുള്ള പുളിയുള്ള തരത്തിലുള്ള പഴങ്ങൾ, അതായത് ബ്ലൂബെറി അല്ലെങ്കിൽ സ്ട്രോബെറി പോലെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ നെല്ലിക്ക പോലെയുള്ള അത്തരത്തിലുള്ള പഴങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഈ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതുകൂടാതെ നമുക്ക് ഈ ഡാർക്ക് ചോക്ലേറ്റ്, അതുപോലെ ഗ്രീൻ ടീ, ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആൻറ്റി ഓക്സിഡൻസ് വളരെയധികമുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അത് റെഗുലർ ഭക്ഷണമായിട്ട് കഴിക്കാനല്ല, പക്ഷെ നമുക്ക് അത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ഭക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ഷെഡ്യൂളിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ സാധനങ്ങളാണ് ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ തന്നെ ഈ ഗ്രീൻ ടീ പോലെയുള്ള സാധനങ്ങളെല്ലാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ പലതും ഈ മീൻ, പച്ചക്കറി, ഇലക്കറികൾ, പഴങ്ങൾ, ഇതൊക്കെ നമുക്ക് റെഗുലറായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുന്ന നട്ട്സൊക്കെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് റെഗുലറായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അതുകൊണ്ട് തന്നെ ഭക്ഷണം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പെയിൻ, അതുപോലെ മസാലകളോ നേരത്തെ പറഞ്ഞ ഈ മഞ്ഞൾ പോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് റെഗുലറായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മളത് പെയിനുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. എന്നിട്ട് അത് മാത്രം പോരാ, നമുക്കിത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അതുപോലെ തന്നെ നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമുക്കറിയണം. ശരീരത്തിൽ പെയിന് കൂട്ടാൻ സാധ്യതയുള്ള ഭക്ഷണ പദാർത്ഥം കൂടി അറിഞ്ഞു കഴിഞ്ഞാലാണ് കൂടുതലും നമുക്ക് ഉപകാരപ്പെടുക. അതായത് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നതോട് കൂടെ തന്നെ ചില ഭക്ഷണങ്ങൾ, മൂന്നാല് ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം വരുന്നത് പഞ്ചസാരയാണ്, അതായത് മധുരമാണ്. അതായത് മധുരം, ഷുഗർ അടങ്ങിയ സാധനങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് ഇൻഫ്ലമേഷൻ, ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും പെയിൻ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അത് പല രീതിയിലുള്ള റിഫൈൻഡ് ഷുഗർ ആയാലും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ഷുഗർ ആണെങ്കിലും നമുക്ക് കൂടുതൽ ഭക്ഷണത്തിൽ ഷുഗർ ഉള്ളത് ഒഴിവാക്കാൻ നോക്കുക, പഞ്ചസാര ഒഴിവാക്കാൻ നോക്കുക. രണ്ടാമത് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ആണ്. അതായത് ബ്രെഡ് പോലെയുള്ള സാധനങ്ങൾ, പ്രോസസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ബ്രെഡ് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിയുന്നതും ബന്ന്, ബ്രെഡ് പോലെയുള്ള സാധനങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. ഇത് നമുക്ക് ഇൻഫ്ലമേഷൻ കൂട്ടുന്ന സാധനമാണ്. പിന്നെ ഉള്ളത് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഫ്രഞ്ച് ഫ്രൈസ് അല്ലെങ്കിൽ ഈ എണ്ണക്കടികൾ, ഫ്രൈഡ് ആയിട്ടുള്ള അത്തരത്തിലുള്ള ചിക്കൻ, ഫ്രൈഡ് ചിക്കൻ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കൂടും. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണം ഒഴിവാക്കുക. പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള റെഡ് മീറ്റ്, സോസേജ് പോലെയുള്ള കാര്യങ്ങൾ അത്തരത്തിലുള്ളതൊക്കെ ഒഴിവാക്കുക. ട്രാൻസ് ഫാറ്റ് അടങ്ങിയ സാധനങ്ങൾ, അതായത് പിസ്സ, നമ്മൾ ഈ ഫ്രോസൺ ആയിട്ടുള്ള പിസ്സ ഐറ്റംസ്, ഫ്രോസൺ ആയിട്ടുള്ള ചീസ് ഉപയോഗിച്ചുള്ള ഐറ്റംസ്, അത്തരത്തിലുള്ള ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കാൻ നോക്കുക. ഇതെല്ലാം നമുക്ക് ഇൻഫ്ലമേഷൻ കൂട്ടുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലൊരു ക്രമീകരണം, വേദനയുള്ള ആളുകൾ സ്ഥിരമായിട്ട് ഭക്ഷ വേദന ഉണ്ടാകുന്ന ആൾക്കാരാകുമ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ ഇത്തരത്തിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി അടങ്ങിയ, ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയ, ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുകയും ഇത്തരത്തിൽ ഇൻഫ്ലമേറ്ററി സാധനങ്ങൾ അടങ്ങുന്ന മധുരം പോലെയുള്ള സാധനങ്ങളും അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സ് എല്ലാം ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മളെ ഭക്ഷണത്തിലൂടെ നമുക്കൊരു ഒരു മെഡിസിൻ, ഭക്ഷണം ഒരു മെഡിസിനായിട്ട് മാറുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ പെയിനിന് ഒരു പരിധിവരെ, പ്രത്യേകിച്ച് ശരീരം മൊത്തത്തിൽ വേദനയുള്ള ആളുകളാകുമ്പോൾ അത് ഒരു പെയിൻ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാനും ഇതിലൂടെ പറ്റും. മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ കൂടെ തന്നെ ഭക്ഷണത്തിലുള്ള ഈ ക്രമീകരണം നമ്മളത് നടത്താൻ പറ്റും. ഞാൻ വേദനയായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.